കപ്പൽ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷം കാണിച്ചു തരാം, വാ. അർദ്ധരാത്രിയോടുകൂടി കപ്പൽ ഈജിപ്തിലെ അദാബിയ പോർട്ടിലെത്തി. രാവിലെ കണ്ട കാഴ്ച കുറച്ച് കപ്പലുകളും മലനിരകളും ഒരു ഗോഡൌണും. തൊട്ടപ്പുറത്ത് കപ്പലിലെ അറകളിൽ നിന്ന് പൊങ്ങി വരുന്ന പഞ്ചസാര ചാക്കുകളും പഞ്ചസാര കൊണ്ടുപോകാൻ വന്ന കുറച്ച് ലോറികളുമായിരുന്നു. ഈജിപ്തിലെ പിരമിഡ് കാണാൻ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നെങ്കിലും ദൂരെ കൂടുതൽ കണക്കിലെടുത്ത് ഒരാൾക്ക് പതിനഞ്ചായിരം രൂപ ടാക്സിക്ക് മാത്രമായിട്ട് കൊടുക്കണമെന്ന്. ഓ, എന്നാ പിന്നെ വലിയ ആഗ്രഹമില്ല എന്ന് പറഞ്ഞ് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ. കപ്പൽ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷമുണ്ടെങ്കിൽ അത് നാട്ടിലേക്കുള്ള മടക്കയാത്രയാണ്. അങ്ങനെ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച അഞ്ചു പേര് കപ്പലിൽ നിന്ന് സ്നേഹത്തോടെ പടിയിറങ്ങുകയാണ്. ഇതിലിനി ആരെങ്കിലും അപൂർവമായിട്ട് മാത്രമേ ഏതെങ്കിലും കപ്പലിൽ എന്നെങ്കിലും ഒരുമിച്ച് കിട്ടുള്ളൂ. എന്റെ ആദ്യ കപ്പലിൽ നിന്ന് കൂടെയുണ്ടായവർ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് വല്ലാത്തൊരു സങ്കടമായിരുന്നു. കണ്ണിൽ നിന്ന് ചെറിയൊരു വെള്ളച്ചാട്ടവും. പിന്നീടാണ് മനസ്സിലായത് കപ്പൽ ജീവിതത്തിലെ ആളുകൾ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവരും നാട്ടിലേക്ക് മടങ്ങി. പുറത്തിറങ്ങാൻ പറ്റിയില്ലെങ്കിൽ എന്താ, സിം കാർഡ് ഉൾപ്പെടെ കുറെ കരകൗശല വസ്തുക്കളൊക്കെ ആയിട്ട് കപ്പലിൽ തന്നെ ഒരു കട സെറ്റാക്കി ഒരു ചേട്ടൻ. ഇതിനിടയ്ക്ക് ജോലിയുടെ കൊച്ചു ഇടവേളകളിൽ ചാടിക്കളിച്ച് സന്തോഷം കണ്ടെത്തുന്ന ഒരു ചേട്ടനെ കണ്ട് എനിക്കും സന്തോഷമായി. പുറത്തൊരു ലോറി നിറയെ കപ്പലിലേക്ക് ആവശ്യമായ സ്റ്റോർ എത്തി. അത് പൊക്കി കപ്പലിലേക്ക് വെച്ചപ്പോൾ തന്നെ തൊട്ടപ്പുറത്ത് ഒരു മാസത്തേക്ക് വേണ്ട പലചരക്ക് സാധനങ്ങളുമായി ഒരു ബോട്ടെത്തി. നാലറകളിലായി നമ്മൾ കൊണ്ടുവന്ന മുപ്പതിനായിരം ടൺ പഞ്ചസാര പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ പുറത്തേക്ക് ഒഴുകി നീങ്ങുകയാണ്. വലിയ സ്പീഡൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു എട്ട് ദിവസം ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തത് കൊണ്ട് പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാട്ടോ. എല്ലാവർക്കും നന്ദി.